ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1168-ാം ദിവസമായ ഇന്ന് 2024 ജൂലൈ മാസം 26-ാം തീയതി വെള്ളിയാഴ്ച, 1199-ാം ആണ്ട് കർക്കിടക മാസം 11-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഗൃഹസ്ഥാശ്രമകാലത്ത് കർത്തവ്യങ്ങളെ വേണ്ടവിധം ചെയ്തിട്ട് 60 വയസ്സ് തികയുമ്പോൾ ഇഷ്ടാനുസരണം സന്യാസം സ്വീകരിക്കാം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ സ്വധർമ്മം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗൃഹസ്ഥാശ്രമകാലത്ത് കർത്തവ്യങ്ങളെ വേണ്ടവിധം ചെയ്തിട്ട് 60 വയസ്സ് തികയുമ്പോൾ ഇഷ്ടാനുസരണം സന്യാസം സ്വീകരിക്കാം. നമ്മുടെ ആരുടെയും അനുവാദം കൂടാതെ തന്നെ ഈ ശരീരം അതിന്റെ ധർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. ശ്വാസോച്ഛ്വാസം മുതൽ വിസർജ്യ വസ്തുക്കൾ പുറന്തള്ളുന്നതുവരെയുള്ള ധർമ്മങ്ങൾ വേണ്ടുംവണ്ണം പാലിക്കുന്നതുകൊണ്ടാണ് ഈ ശരീരം ക്ലേശം കൂടാതെ നിലകൊള്ളുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒരു ധർമ്മത്തിന് തടസ്സമുണ്ടായാൽ അത് ശരീരത്തിന്റെ ആകെ നിലയെ പ്രതികൂലമായി ബാധിക്കും. ഇതുപോലെ ഈ ജീവിതത്തിൽ ഓരോരുത്തരും പാലിക്കേണ്ടതും അനുഷ്ഠിക്കേണ്ടതുമായ ചില ധർമ്മങ്ങളുണ്ട്. തന്നെ ആശ്രയിക്കുന്നവരെ ഉപേക്ഷിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ ക്ഷേമത്തിന് തന്നാൽ കഴിയുന്നവയൊക്കെ ചെയ്യുക, ഒന്നിനെയും ഉപദ്രവിക്കാതിരിക്കുക, തന്റേതല്ലാത്തവയെ തന്റേതാക്കാതിരിക്കുക, തന്റേതെന്ന് വിചാരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് മറ്റൊന്നിനും വൈഷമ്യങ്ങളുണ്ടാകാതിരിക്കുക, സത്യത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക തുടങ്ങിയ നിലകളിൽ ഒരു ഗൃഹസ്ഥൻ ജീവിതത്തെ അഭിമുഖീകരിക്കണം. അപ്പോഴാണ് ആ ജീവിതം ധാർമ്മികമായി തീരുന്നത്. ഒരു മരവും അതിനുവേണ്ടി അതിന്റെ ഫലം കരുതി വയ്ക്കുകയോ തണൽ വിരിക്കുകയോ ചെയ്യുന്നില്ലല്ലോ. ഇങ്ങനെ ഓരോ മരവും പുഴയും ചെടിയും തുടങ്ങി എല്ലാ വർഗങ്ങളും ഓരോ വിധത്തിൽ ദാതാക്കളായിട്ടാണ് പ്രകൃതിയിൽ നിലകൊള്ളുന്നത്. അതാണ് അതിന്റെ സ്വധർമ്മം. പ്രകൃതി ദാനമായി നൽകുന്നതുകൊണ്ടാണ് മറ്റെല്ലാ ജീവിവർഗങ്ങളെയും പോലെ മനുഷ്യനും ജീവിക്കുന്നത്. ഈ സ്മരണ നിലനിർത്തി സത്യധർമാദികളിൽ നിഷ്ഠ പുലർത്തി ജീവിക്കുക എന്നതാണ് മനുഷ്യന്റെ സ്വധർമ്മം. ഇങ്ങനെ 60 വയസ്സ് കഴിഞ്ഞാൽ സന്യാസാശ്രമത്തിലെന്ന പോലെ സർവവും ത്യജിച്ച് നിസ്സംഗനായി കഴിയണം. ഈ നിസ്സംഗതയാണ് ആധ്യാത്മിക മോക്ഷത്തിലേക്കുള്ള പടിപ്പുര. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ്.